ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എറണാകുളം ജില്ലയിലെ മാഞ്ഞാലി എന്ന സ്ഥലത്തെ ഹൽവ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയെ കുറിച്ചാണ്. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് അങ്ങോട്ട് പോവാം.
പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് വർഷത്തിലുള്ള.
അതായത് ഞങ്ങൾ വ്യവസായികളുടെ പൈസ എടുത്തിട്ട് ലോൺ എടുത്തിട്ട് നടത്തുന്ന പരിപാടിയാണ്. ഇതിൽ മൂന്നാല് പേര് പങ്കുണ്ട്. പങ്കെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും മെച്ചം കിട്ടിക്കഴിഞ്ഞാൽ അവർക്കൂടി സാധ്യതയാണ്.
ആ
പെണ്ണുങ്ങളാണത്. അവര് രാവിലെ വരില്ല, അവരൊരു എട്ട് മണിയാവും വരുമ്പോൾ. അപ്പൊ അതിനുശേഷം അവരുടെ പണി തുടങ്ങുള്ളൂ.
ആ
അല്ലാതെ നമ്മൾ അതുവരെ ഞങ്ങൾ വർക്ക് ചെയ്യും. പെണ്ണുങ്ങൾക്ക് ചെയ്യാവുന്ന പെണ്ണുങ്ങൾ പണി ചെയ്യും. അത് കഴിഞ്ഞിട്ട് ആണുങ്ങളാ ചെയ്യുന്നത്. എന്നാ അധ്വാനമുള്ള പണിയാണല്ലോ.
ഇതിന്ന് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നേരിട്ട് കടകളിൽ കൊണ്ട് കൊടുക്കണം.
അതെ, ഞങ്ങള് ലൈനിൽ കൂടെ കൊടുക്കുകയാണ്,
അതുപോലെ കച്ചവടക്കാരും വന്ന് ഇതും അവർക്കും കൊടുക്കും അല്ലേ?
കൊടുക്കും,
ലൈനുകളിൽ കൊടുക്കുന്ന ആൾക്കാർക്ക് വന്ന് കൊടുക്കും അല്ലേ?
കൊണ്ടേ കൊടുക്കും. പിന്നെ ഇവിടുന്ന് ആളുകളെ എടുത്തിട്ട് പോകും.
ആ ഏത്
അത് നമ്മള് ലൈനിൽ കൊടുക്കുന്നതിലും വില കുറച്ചിട്ട് അവർക്ക് കൊടുക്കുന്നത്.
ആ
അത് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് നമ്മൾ കൊടുക്കുന്ന ലൈനിലാണ്. നമുക്ക് കമ്മീഷൻ കുറവായിരിക്കുള്ളൂ, പക്ഷെ ഒരു തൊഴിലായിട്ട് ഇരിക്കാന്നുള്ള ഒരു വ്യവസ്ഥയുള്ളൂ.
ചേട്ടാ, ഇത് എത്ര വർഷമായിട്ട് തുടങ്ങിയ സ്ഥാപനം?
ഇഷ്ടമല്ല, ഇതൊരു പതിനഞ്ച് വർഷമായിരുന്നു.
പതിനഞ്ച് വർഷമായിട്ട്. ഓക്കെ, അലുവ തന്നെ അല്ലേ?
അതുപോലെ
അലുവ.
ശർക്കര എടുക്കുന്ന ശർക്കരയുണ്ട്. ഈ ശർക്കരയെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കി എടുക്കുകയാണ്. ഉരുക്കി എടുത്ത് അരിച്ച് പലമാതിരി ബക്കറ്റിലാക്കും. ഓരോ ചട്ടിക്ക് വേണ്ടി ഒരു പത്ത് കിലോ പതിനഞ്ച് കിലോ ശർക്കര കൊടുക്കും. നമ്മൾ ഉദ്ദേശം വെച്ച് എടുക്കുമ്പോൾ ഒരു പതിനെട്ട് കിലോ വെച്ച് എടുക്കും.
ഇതിപ്പോ പല നിറത്തിലുണ്ടല്ലോ, ഓരോന്നിനും ഓരോ കൂട്ടല്ലേ, ഓരോ ഇൻഗ്രീഡിയൻസ് അല്ലേ ചേർക്കുന്നത്?
എല്ലാം ഈ കളർ എന്ന് പറയുന്നത് ഒരേ കൂട്ടാണ്.
ആ
ഒരേ കൂട്ടെന്ന് പറഞ്ഞാൽ പഞ്ചസാര, ഓയില്, ഓയിലല്ല വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. ആ
മറ്റേ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ വെളിച്ചെണ്ണയും ബാക്കി ഓയിലുമാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വെളിച്ചെണ്ണയുടെ ലെവൽ വെച്ച് നോക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കാതെ നമുക്ക് റേഷൻ മേടിക്കാൻ പറ്റില്ല, സാമ്പത്തിക പ്രശ്നം. അത് കാരണം നമ്മൾ ഓയിലും വെളിച്ചെണ്ണയും മിസ്സായി. എല്ലാ എന്നുള്ളതാണ് നല്ല കഴിയും. ഇതല്ല ഇല്ലില്ല, ഇത് വന്ന് പിഴിയാനുള്ളത്. നമ്മളിത് കലക്കി വെച്ചേക്കാണ്. കലക്കി വെച്ചിട്ട് നാല് ദിവസം കഴിയുമ്പോൾ ഈ വെള്ളം തെളിയും ശരിക്കും. തെളിഞ്ഞിട്ട് കാണിച്ചു തരാം. തെളിഞ്ഞിട്ടില്ല, കൂട്ടാറായി. ഇങ്ങനെ പാറ ഓടി കഴിയുമ്പോൾ ഇത് വെള്ള കളറായി. നാളത്തെ കഴിഞ്ഞാൽ ഇത് ഒന്നും കൂടി സെറ്റാകും. അപ്പൊ കംപ്ലീറ്റ് ഊറ്റി കഴിഞ്ഞാൽ ഈ വെള്ളം നമ്മൾ പൈപ്പ് ഇട്ട് ഊറ്റിയിട്ട് ടാങ്കിലേക്ക് ഇടും. ഇത്രയും കിട്ടുള്ളൂ പൊടി. അമ്പത് കിലോ പൊടിയാണത്. ഇതിലിട്ടാണ് നമ്മൾ പിഴിഞ്ഞെടുക്കുന്നത്, കലക്കിയെടുക്കുന്നത്, മൈദ കുഴക്കുന്നത്.
അപ്പോ ഹലുവ കമ്പനിയെ കുറിച്ചുള്ള ഇന്നത്തെ വിവരണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ബിസിനസ് ഐഡിയകളുമായി mass business നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.